വൈക്കം മുഹമ്മദ് മുഹമ്മദ് ബഷീർ സാഹിബിനെയും കൂടി ഒന്ന് അനുസ്കരി അനുസ്മരിക്കാൻ ഞാൻ പറ്റൂല. ഞങ്ങൾ അന്നിവിടെ പഠിച്ചിരുന്ന കാലത്ത് ചില വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ അവിടെ വീട്ടിൽ പോകും. അന്ന് മകൻ അനീസ് ബഷീർ ചെറിയ കുട്ടിയാണ്. എനിക്ക് തോന്നുന്നത് ബിലോ ഫിഫ്റ്റി ആയിരിക്കും ഇപ്പോൾ. ഫിഫ്റ്റി ആയി. ആ ഞാൻ ബിലോ ഫിഫ്റ്റി എന്ന് പറഞ്ഞത് ആ ബിലോ എന്നുള്ള പദം മാത്രം ഒഴിവാക്കിയാണ്. ഇപ്പൊ അമ്പത് വയസ്സേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാനും അദ്ദേഹവും ആറോ ഏഴോ വയസ്സിന്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. അന്ന് ഞങ്ങൾ അവിടെ പോകാറുണ്ട്. ഞങ്ങൾ കുട്ടികളായതുകൊണ്ട് കുട്ടികളോടൊക്കെ വൈക്കം മുഹമ്മദ് ബഷീർ സാഹിബിന് വല്ലാത്ത ഒരു ഇഷ്ടമാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ഭാഗമായിരിക്കാം ഭൂമിയുടെ അവകാശികൾ എന്ന ആ ചെറിയ കഥ ഞാൻ ആദ്യം വായിച്ചപ്പോൾ അദ്ദേഹം ഈ തേളുകളോടും കൂറകളോടും അടക്കം എത്രമാത്രം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു എന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു രീതി എനിക്ക് തോന്നുന്നത് ഫാബി ബഷീറിനും അതുപോലെ തന്നെ അനീസ് ബഷീറിനും എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചരിത്രപരമായ അറിവുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ബേപ്പൂരുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് പറയുന്നത്. നമ്മുടെ പരപ്പിൽ മുഹമ്മദ് കോയ സാഹിബ് ഒരു പുസ്തകം എഴുതി, കോഴിക്കോട്ടെ മുസ്ലിങ്ങളുടെ ചരിത്രം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ ലോകത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔദ്യോഗികമായി ഇസ്ലാം മത പ്രചരണം തുടങ്ങുന്നതിന്റെ എത്രയോ മുമ്പ് തന്നെ അറബികൾ നമ്മുടെ നാടുമായി, പ്രത്യേകിച്ച് കോഴിക്കോടുമായി ബേപ്പൂരുമായി ബന്ധപ്പെട്ട് നടന്ന ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട മർഹൂം ഖാദി പി ടി അബ്ദുൽ ഖാദർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിലാണ് കേട്ടത്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ മസ്ജിദുൽ അഖ്സയുടെ നിർമ്മാണം നടക്കുമ്പോൾ അതിന് തേക്ക് കൊണ്ടുപോയത് ബേപ്പൂരിൽ നിന്നാണ്. പിന്നീട് ഞാനൊരു ചരിത്ര പണ്ഡിതനുമായി സംവദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, ബൈബിളിലെ ചില സൂക്തങ്ങളുടെ വിശദീകരണം നൽകിയ വിദഗ്ധന്മാർ അത് വിഴിഞ്ഞം തുറമുഖമല്ല, കൊല്ലം തുറമുഖമല്ല, മറിച്ച് ബേപ്പൂർ തുറമുഖമാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് എഴുതി വെച്ചത് കാണാം. ഇബ്നു ബത്തൂത്ത ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ കറങ്ങി നടന്ന വ്യക്തിയാണ്. ഇൻഡോ അറബ് ട്രേഡ് റിലേഷൻസിനെ പറ്റി, ഇൻഡോ അറബ് കൾച്ചറൽ റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ വളരെ ഭംഗിയായി ഇബ്നു ബത്തൂത്ത വിശദീകരിച്ചിട്ടുണ്ട്. ഇമ്രുഉൽ ഖൈസ് അദ്ദേഹത്തിന്റെ മുഅല്ലഖ തുടങ്ങുന്നത് തന്നെ നമുക്കറിയാം, കിഫാ من ذكرى حبيب ومنزلي بثقة اللواء بين الدخول فحوملي. രണ്ടാമത്തെ വരിയിൽ ഫതൂലിഹ ഫൽമിഖ്റാത്തി ലം യഅഫു റസ്മുഹാ ലിമാ നസജത്ഹാ മിൻ ജനൂബിൻ വശമലി. മൂന്നാമത്തെ വരിയിൽ നമ്മുടെ നാടിനെയാണ് സൂചിപ്പിക്കുന്നത്. തറാ ബഅറൽ ആറാമി ഫീ അറസാത്തിഹാ വഖിയാനിഹാ കഅന്നഹു ഹബ്ബു ഫുൽഫുലി. അറബികൾക്കന്ന് ഈ പെപ്പർ ലഭിച്ചിരുന്നത് നമ്മുടെ മലബാർ തീരങ്ങളിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ആ കുരുമുളക് അവിടെ ലഭിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മലബാറിൽ നിന്ന് കയറ്റി അയക്കുന്ന കുരുമുളക് അഥവാ ഈ പെപ്പർ ചേർത്ത വൈൻ, ഇതിനെപ്പറ്റിയൊക്കെ മുഅല്ലക്കയിൽ മറ്റൊരു സ്ഥലത്തും പറയുന്നത് കാണാം. കഅന്ന മകാക്കിയൽ ജിവായി ഉശയ്യതൻ ശുരിബ്ന സുലാഫൻ ശരിബ്ന അല്ലെങ്കിൽ ശുരിബ്ന സുലാഫൻ മിൻ റഹീഖിൻ മുഫൽഫലി. ആ റഹീഖുൻ മുഫൽഫൽ എന്നത് പന്തലായനിയിൽ നിന്നും ചാലിയത്തു നിന്നുമൊക്കെ കയറ്റി അയക്കപ്പെട്ട മുന്തിയ ഇനം വൈനുകളെ സംബന്ധിച്ചാണ് എന്ന് അതുമായി ബന്ധപ്പെട്ട് മുഅല്ലഖക്ക് ടിപ്പണി തീർത്ത പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അംറുബ്നു കുൽസൂം മുഅല്ലഖ ആരംഭിക്കുന്നത് തന്നെ അലാ ഹുബ്ബി ബിസഹനികി ഫസ്ബഹീന വലാ തുബ്ഖി ഖുമൂറൽ ഫന്തരീന എന്ന് ഞാൻ എന്റെ വക മാറ്റുകയാണ്. അദ്ദേഹത്തിന്റെ മുഅല്ലഖയിലുള്ളത് വലാ തുബ്ഖി ഖുമൂറൽ അന്തരീന എന്നാണ്. പക്ഷെ മുഅല്ലഖക്ക് ശറഹ് എഴുതിയ ആളുകളൊക്കെ അന്തരീന എന്ന സ്ഥലം ഏതാണ് എന്ന് അറിയാതെ കൺഫ്യൂഷനായി. നമുക്കറിയാം, യാക്കൂത്തുൽ അമവി അന്തരീന എന്ന പ്രയോഗത്തെപ്പറ്റി പറഞ്ഞത് സിറിയയിൽ അന്തർ എന്നൊരു സ്ഥലമുണ്ട്. അന്തറിനെ ജമ്മു മുദക്കറാക്കുമ്പോൾ അന്തറുൻ അന്തറൂന എന്നാകും. പിന്നെ അതിനെ ഇളാഫത്ത് ചെയ്തപ്പോൾ മുദാഫിലഹിയായിട്ട് ജെറു വന്നപ്പോ അന്തരീന എന്നായതാണ്. എന്നാൽ ഇതിനെ പണ്ഡിതന്മാരൊക്കെ നഖശികാന്തം എതിർക്കുന്നുണ്ട്. കാരണം സ്ഥലത്തിന്റെ നാമത്തെ ജമ്മു മുദക്കറാക്കാൻ പാടില്ല എന്ന് സാലിമ ജമ്മി ആമിരിൻ വ മുദ്നിബി എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാലിക് റഹിമഹുല്ല തന്റെ അൽഫിയയിൽ വിശദീകരിച്ചതാണ്. അപ്പൊ പിന്നെ അന്തരീന എന്നത് എന്താണ് എന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ്. അവിടെയാണ് ഈ ഇബ്നു ബത്തൂത്തയുടെ രേഖ ഉദ്ധരിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാലക്ക് ഞാൻ സമർപ്പിച്ച തിസീസിൽ വളരെ കൃത്യമായി എഴുതി, അന്തരീന എന്നത് പകർത്തി എഴുതിയ ആൾക്ക് വന്ന അബദ്ധമാണ്. അത് ഹംസക്ക് പകരം ഫ എന്നാണ്, ഫന്തരീനയാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ. മുഹമ്മദ് കോയയിലേക്ക് ഒന്നുകൂടി തിരിച്ചു വരാം. ഒമാനിലെ സലാലയിൽ പള്ളികളുണ്ടാക്കാൻ ഒരു കാലത്ത് ഒമാനികളായ അറബികൾ കേരളത്തിൽ പിരിവിന് വന്നിരുന്നു എന്ന വസ്തുത അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പിന്നീട് നമ്മുടെ നാട്ടിൽ പള്ളികളും മദ്രസകളും ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒമാനിലേക്ക് പോകാറുണ്ട്. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പള്ളികൾ ഒമാനികൾ ഇഷ്ടം പോലെ നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇമാം ഹാക്കിം റഹിമഹുല്ല തന്റെ അൽ മുസ്തദ്റക്ക് എന്ന ഗ്രന്ഥത്തിൽ ഒരു ഹദീസ് തന്നെ കൊണ്ടുവന്നത് കാണാം. അഹ്ദാ മലിക്കുൽ ഹിന്ദി ജറത്തൻ മിൻ സഞ്ചബീലിൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅത്അമനി മിന്നാ ഖിത്അതൻ വഅത്അമ അഹ്ലഹു ഖിത്അൻ. ഇന്ത്യയിലെ രാജാവ് പള്ളിവാണ പെരുമാളാണ് എന്ന് ചിലർ പറയുന്നു. എന്നാൽ പള്ളിവാണ പെരുമാള് അല്ല, അദ്ദേഹത്തിന്റെ പേര് മറ്റൊന്നാണ്. പെരുമാൾ എന്ന് പറയുന്നത് ചേരമാൻ പെരുമാൾ എന്നത് പേരാണോ സ്ഥാനപ്പേരാണോ എന്ന തർക്കമുള്ളതുപോലെ പള്ളിവാണ പെരുമാൾ എന്നത് വ്യക്തിയുടെ പേരാണോ അതല്ല സ്ഥാനപ്പേരാണോ എന്ന തർക്കമുണ്ട്. ഏതായാലും പ്രവാചകരുടെ സന്നിധിയിൽ ഇഞ്ചി മുറബ്ബയുമായി ചെന്ന ആ രാജാവ് ബീഹാറിൽ നിന്നായിരുന്നില്ല. അറബോം കി ജഹാസ് റാനി എന്ന പുസ്തകം നമ്മുടെ ഇന്ത്യയുടെ ഇത്തരം ബന്ധങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഉംദത്തുൽ മുഫ്രദാത്ത് എന്ന ഗ്രന്ഥത്തിൽ ആ കാലഘട്ടത്തിൽ പെപ്പർ അല്ലെങ്കിൽ ഫുൽഫുൽ, ആ ബ്ലാക്ക് പെപ്പർ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇന്ത്യയിലെ മലബാറിൽ മാത്രം അവൈലബിൾ ആയിരുന്ന ഒരു സ്പൈസ് ആയിരുന്നു എന്ന് പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. ഇഞ്ചിയും അതുപോലെ തന്നെയായിരുന്നു എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യക്കാരെഴുതിയതല്ല, അറബികളും യൂറോപ്യന്മാരുമൊക്കെ എഴുതിയ പുസ്തകങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകരുടെ സന്നിധിയിലേക്ക് ഇഞ്ചി മുറബ്ബയുമായി ചെന്ന് പ്രവാചകരുടെ കയ്യിൽ അത് സമ്മാനിച്ച് പ്രവാചകർ ഓരോരുത്തർക്കും ഓരോ കഷ്ണം വീതം ആ ഇഞ്ചി മുറബ്ബ വിതരണം ചെയ്തതായി ഇമാം ഹാക്കിം തന്റെ അൽ മുസ്തദ്റക്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആ ഹദീസിലെ പരാമർശ വിധേയനായ രാജാവ് കേരളത്തിലെ ചേര വംശത്തിലെ ഒരു രാജാവായിരുന്നു എന്നും, അതുപോലെ തന്നെ യാക്കൂത്ത് യാക്കൂത്ത് അദ്ദേഹത്തിന്റെ അൽ ബുൽദാൻ എന്ന് പറയുന്ന കിതാബിൽ ഈ ഇന്ത്യ രാജ്യത്തെ പതിനഞ്ചോളം രാജാക്കന്മാർ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് അറേബ്യയിലേക്ക് പോയിട്ടുണ്ട് എന്ന ഭാഗവും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ കേരളത്തിന് ഇസ്ലാം വരുന്നതിന്റെ മുമ്പും ഇസ്ലാം വന്നതിന് ശേഷവുമൊക്കെ നമ്മുടെ തീരപ്രദേശങ്ങളിലുള്ളവർക്ക് പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളുമായി, അവരുടെ കൂട്ടത്തിൽ അറബ് രാജ്യങ്ങളുമായി വലിയ ബന്ധമുണ്ടായിരുന്നു എന്നും ബൈബിളിലെ ബേഫർ എന്നത് ബേപ്പൂരാണ് എന്ന് കൃത്യമായി വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ നിന്നും അപ്പുറം മധ്യധരണായി ധരണിയായി വരെ എത്തി നമ്മുടെ തേക്കും നമ്മുടെ മറ്റ് മരങ്ങളുമൊക്കെ അവിടെ മസ്ജിദുൽ അക്സയുടെ നിർമ്മാണത്തിൽ വരെ എത്തിച്ചേർന്നു എന്നും അനുമാനിക്കാം എന്ന് ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചരിത്ര പൈതൃകത്തെ സംബന്ധിച്ചുള്ള ഡോക്യുമെന്ററി നിങ്ങളൊക്കെ കണ്ട സ്ഥിതിക്ക് ഇനി അത്തരം വിഷയങ്ങൾ ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരവസരം തന്നതിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തി നമുക്ക് ചരിത്രം നന്നായി പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചരിത്രത്തിൽ ഒരുപാട് മായം ചേർക്കാനുള്ള ശ്രമം, ചരിത്രത്തിൽ മനഃപൂർവമായി വെള്ളം ചേർക്കാനുള്ള ശ്രമം, ചരിത്രത്തിൽ കൈകടത്താനുള്ള ഭഗീരയത്നം, ചരിത്രം തീർത്തും മാറ്റിക്കൊണ്ട് ചരിത്രത്തെ വ്യഭിചരിക്കുക എന്നൊരു പ്രയോഗം തന്നെ നമ്മുടെ ശൈലിയായി മാറിയ ഒരു സാഹചര്യമൊക്കെ ഉരുത്തിരിയുകയാണ്. ഇതുകൊണ്ട് യഥാർത്ഥ ചരിത്രം പഠിക്കാൻ പരമാവധി നമ്മളൊക്കെ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും വേണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഉണർത്തുന്നുള്ളൂ. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ his story എന്നർത്ഥം വെച്ചവരുണ്ട്, ഹെർ സ്റ്റോറി എന്നർത്ഥം പറഞ്ഞവരുണ്ട്, ഹൈ സ്റ്റോറി എന്നർത്ഥം പറഞ്ഞവരുണ്ട്. History is the story of the difference between haves and have nots എന്ന് മാത്രം ചുരുക്കി പറഞ്ഞവരുണ്ട്. പരിശുദ്ധ ഖുർആൻ ഒരുപാട് കാര്യം ഭൂമിശാസ്ത്രപരമായി, അതുപോലെ തന്നെ മനുഷ്യവംശത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചത്തിന്റെ ആവിർഭാവവുമായി ബന്ധപ്പെട്ടെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് അവസാനം ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക് ഈ വിഷയത്തിലൊക്കെ പഠിക്കാനും ചിന്തിക്കാനും പാഠം ഉൾക്കൊള്ളാനും യഥേഷ്ടം കാര്യങ്ങളുണ്ട് എന്ന് എംഫസിസ് ചെയ്ത് പറയുമ്പോൾ ഖുർആൻ ഉദ്ദേശിക്കുന്ന ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഈ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന a comprehensive story of the existence എന്ന് മാത്രം ഞാൻ അതിനെ സംബന്ധിച്ച് പറയുകയാണ്.